ചില സംഭവങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നു. നമ്മൾ അറിയാതെ പോകുന്ന സംഭവങ്ങളെ നമ്മുടെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിക്കും പൊളിറ്റിക്സ് കേരള. ഒരു ക്രൂരമായ ആക്രമണം തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നു. കവിയും സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമായ തലയിൽ മനോഹരൻ നായർക്ക് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. തിരുവനന്തപുരം ബാലരാമപുരത്തിന് സമീപത്ത് മുല്ലൂരിനും മുക്കോലയ്ക്കും ഇടയിൽ വെച്ചാണ് അദ്ദേഹത്തിനെ ആക്രമിച്ചത്. ആളൊഴിഞ്ഞ റോഡിൽ സന്ധ്യ സന്ധ്യ കഴിഞ്ഞ് ഏഴ് മണിക്ക് ഒരു ക്ഷേത്രോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങിയ മടങ്ങിയവയാണ് കവി തലയിൽ മനോഹരന് നേരെ ആക്രമണം ഉണ്ടായത്. ഹെൽമറ്റ് ധാരികളായ നാല് യുവാക്കൾ ബൈക്കിലെത്തിയാണ് കവിയെ ആക്രമിച്ചത്. ഭാഗ്യം കൊണ്ടാണ് അധികം പരിക്കുകളില്ലാതെ കവി രക്ഷപ്പെട്ടത്. യുവാക്കളുടെ ഭീഷണിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് തെറ്റിദ്ധാരണ മൂലമാണ് കവിക്ക് നേരെ ആക്രമണം ഉണ്ടായതെന്നാണ്. കവി അധ്യാപകനാണ്. കവിയുടെ പൂർവ വിദ്യാർത്ഥിനികളിൽ ഒരാൾ ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ആ കുട്ടി ഇലക്ഷൻ റിപ്പോർട്ടെടുക്കാൻ തുറയിലെ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലേക്ക് ചെന്നിരുന്നു. മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ നേതാവിനെ തെറി വിളിപ്പിച്ചു എന്നാരോപിച്ചാണ് ഈ ആക്രമണം ഉണ്ടായത്. ഇലക്ഷന് നിൽക്കുന്ന നേതാക്കളെയും ഭരണത്തലവന്മാരെയും തെറി വിളിപ്പിക്കാൻ ശ്രമിച്ചത് കവിയാണ് എന്നാണ് ആരോപണം. കവി ഇത് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കവി പരാതി നൽകിയിട്ടുമില്ല. എന്നാൽ കവി പൊളിറ്റിക്സ് കേരളയോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. വളരെ വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം അത് പറഞ്ഞത്. എല്ലാവർക്കും അറിയപ്പെടുന്ന വ്യക്തി, തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന വ്യക്തിത്വമാണ് തലയിൽ മനോഹരൻ നായർ. അദ്ദേഹം പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത് എന്നാണ്. അദ്ദേഹം പട്ടാള ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷം അധ്യാപകനായി. ഒരുപാട് വിദ്യാർത്ഥികളെ അദ്ദേഹം അക്ഷര ലോകത്തേക്ക് കൈപിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹം സാത്വികനാണ്. ആരോടും വഴക്കുകൂടാത്ത, ആരോടും പരിഭവമില്ലാത്ത പ്രകൃതം. തിരുവനന്തപുരം നഗരത്തിലെ നിത്യസാന്നിധ്യമാണ് അദ്ദേഹം. സാംസ്കാരിക പരിപാടികളിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ശ്രദ്ധേയമാണ്. അദ്ദേഹം ഒരുപാട് നാടകങ്ങൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പറയുന്ന പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ടും മുഖംമൂടി ധരിച്ച് അദ്ദേഹത്തെ ആക്രമിച്ചിരിക്കുന്നു. അദ്ദേഹം ഇതുവരയ്ക്കും പോലീസിൽ പരാതി നൽകിയിട്ടില്ല എന്നാണ് അറിവ്. പൊളിറ്റിക്സ് കേരളയോട് അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചു, വളരെ വിഷമത്തോടു കൂടി തന്നെ. എത്രയോ പേരെ എഴുത്തിലേക്ക് നയിച്ച അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് എത്രയോ പേർക്ക് അക്ഷരം പകർന്നു കൊടുത്തു അദ്ദേഹം. അക്ഷരത്തിൻ്റെ വെളിച്ചം പകർന്നു കൊടുത്തു അദ്ദേഹം.
അദ്ദേഹത്തെയാണ് ആക്രമിച്ചിരിക്കുന്നത്. കലികാലം എന്നല്ലാതെ എന്തു പറയാൻ. ആർക്കും ആരെയും ആക്രമിക്കാവുന്ന നഗരമായി മാറിയിരിക്കുന്നു തിരുവനന്തപുരം. ആർക്കും ആരെയും ആക്രമിക്കാം, എവിടെ വെച്ചും ആരും ആക്രമിക്കപ്പെടാം. അതിൽ കവിയെന്നോ പത്രപ്രവർത്തകനെന്നോ ഉള്ള ഒരു വ്യത്യാസവും ഇല്ല. എന്തായാലും എനിക്ക് നേരെ പോലും ആക്രമണം ആക്രമണ ശ്രമം ഉണ്ടായിട്ടുണ്ട്. അതിന് നേരെ ഞാൻ ശക്തമായി പ്രതികരിച്ചിട്ടുമുണ്ട്. ആ ആക്രമികളെ ഇതുവരേക്കും പിടികൂടിയിട്ടുമില്ല എന്നത് ശ്രദ്ധേയം. എന്തായാലും കവി തലയിൽ മനോഹരൻ നായർക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ആ ആക്രമണത്തിൽ പൊളിറ്റിക്സ് കേരള പ്രതിഷേധിക്കുന്നു.